ബിഗ് ബോസിന്റെ അവതാരകനായി മോഹൻലാൽ, അതായത് നമ്മുടെ ലാലേട്ടൻ അല്ലാതെ വേറൊരാളെ സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ ദേവിയുടെ മനസ്സിൽ വരുന്ന പേര് ആരുടെയായിരിക്കും?
അത്
അത് ആരുടെ ആയിരിക്കും ദേവി എഴുതണം, കിഷോർ അത് തന്നെ എഴുതണം. ദേവിയുടെ മനസ്സിൽ വരുന്ന പേര് ഒരു പക്ഷെ നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടാവാം. ലാലേട്ടൻ അല്ലാതെ വേറെ ആര് വന്നാൽ നന്നാവും?
നിക്കേ ഒരു മിനിറ്റ്, നിക്ക്, മലയാളത്തിൽ എഴുതാം.
എഴുതി കഴിഞ്ഞോ? നിക്ക, നിങ്ങളെല്ലാം ഇംഗ്ലീഷിൽ എഴുതുള്ളൂ.
അതെന്താ അറിയോ?
ഓ, നിങ്ങൾ ഇംഗ്ലീഷ് മീഡിയത്തിലാണോ പഠിച്ചത്?
അതെ,
അത് നിങ്ങൾ എപ്പോഴും എപ്പോഴും പറഞ്ഞോണ്ടിരിക്കണ്ട. ആ ശരി,
അത് ഇപ്പൊ ഈ
എഴുതി. Correct answer Mammootty.
പഴം തന്നോ പഴം തന്നോ പഴം തന്നോ ഈശ്വര.
ഇത് ഇത് അല്ല, വേറൊരു കാര്യം, ഇത് ബിഗ് ബോസ് മാത്രമല്ല, കോടീശ്വരനിലും ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്.
പഴോ? ആ ആ
അതെ അതെ
ഞാൻ
ആണോ?
അതെ, നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ രണ്ടുപേരും.
ആ
ആ അല്ല, ഇപ്പം സുരേഷ് ചേട്ടൻ അല്ലാണ്ട് നമുക്കൊരു ഓപ്ഷൻ പറയുകയാണെങ്കിൽ ലാംഗ്വേജ് കൊണ്ടും
ആ
പേഴ്സണാലിറ്റിയും എല്ലാം കൊണ്ടും.
എല്ലാം കൊണ്ടും നമ്മൾ പറഞ്ഞിട്ടുള്ളതാ.
ഓക്കെ, അപ്പൊ നിങ്ങളുടെ കറക്റ്റ് ആൻസർ രണ്ടുപേരും പറഞ്ഞു മമ്മൂട്ടി.
പക്ഷേ വളരെ വളരെ ഞാനത് ഇങ്ങനെ വേറൊരു വ്യക്തിയായിട്ട് സംസാരിച്ചപ്പോൾ അവർക്ക് അങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു എന്നും പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ വെച്ചാൽ അപ്പൊ നമ്മുടെയൊക്കെ ഐഡിയ കുറച്ചൊക്കെ കറക്റ്റ് ആണ്.
കറക്റ്റ് ആണ്, എല്ലാം ശരിയാണ്.
കാര്യം അവർക്ക് അങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു, അദ്ദേഹം അതിന് വില്ലിങ് ആയിരുന്നില്ല എന്നുള്ളത് ഞാൻ അറിഞ്ഞായിരുന്നു.
ഓ, അപ്പൊ അടുത്ത
ഇനി അടുത്തത്. അയ്യോ, പഴം മേടിച്ചെന്ന് കൊല്ലും. ഇനി രണ്ടെണ്ണം കൂടെ ഉള്ളൂ കേട്ടോ ചോദ്യം.
ഓക്കെ, ഞാൻ പടം രണ്ടെണ്ണം കൂടെ ഉള്ളു.
അപ്പേ 2 കിലോ പഴം പഴുത്തത് ഓർഡർ ചെയ്തു.
അപ്പമ്മക്ക്
വേറെ എന്തെങ്കിലും മേടിക്കാനുണ്ടോ നമുക്ക്?
അതെ
വേറെ
വെജിറ്റബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓർഡർ.
അതെ, എന്നാ
ഉള്ളി പറയാ, ഇപ്പൊ ഭയങ്കര വിലയാ. സവോള മേടിച്ചോ ഒരു.
സവോള വാങ്ങിച്ചു വേറെന്തെങ്കിലും വേണേ പറഞ്ഞു ഇപ്പൊ കൊണ്ടുവരും. അല്ല, ബിഗ് ബോസിലെ ശരിക്കും നിങ്ങളിപ്പോ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോവാൻ താല്പര്യമുണ്ടോ? ഈ
ഇല്ല ഇല്ല
അല്ല, ഇല്ല ഇല്ല,
രണ്ടുപേർക്കാണേലും.
ഇല്ല.
ദേവിക്കും താല്പര്യമില്ല.
കാരണം അല്ല, എന്നെ ഒരു കഴിഞ്ഞ എനിക്കൊന്ന് പിന്നെ ഇഷ്ടം പോലെ വിളിച്ചിട്ടുണ്ട് ബിഗ്
വിളിച്ചിട്ടുണ്ടാവില്ലേ നിങ്ങളെ?
ദേവിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു,
ബോസ്.
ആ
പക്ഷെ
ഞാൻ സീസണിൽ ഏതോ ഒരു സീസണിലുണ്ടെന്ന് പറഞ്ഞ എന്റെ ഫോട്ടോ വരെ വന്നത് സത്യം ഞാൻ അറിഞ്ഞിട്ടുള്ളതല്ലായിരുന്നു. അല്ലാതെ ജെനുവിൻ ആയിട്ട് 2 പ്രാവശ്യം കോള് വന്നിരുന്നതാണ്. പക്ഷെ ഞാൻ നേരത്തെ രമ്യയോട് പറഞ്ഞില്ലേ, നമ്മള് ഡാൻസ് സ്കൂള്
ആ പല വേറെ പല കാര്യങ്ങളും.
അല്ല, നമുക്ക് ആ പ്രോഗ്രാമിനോട് എതിർപ്പുള്ളത് കൊണ്ടല്ല കേട്ടോ.
ഒരു ഇപ്പൊ നമ്മൾക്ക്
ആ ആ ഓക്കെ.
കാര്യം നമുക്ക് പറ്റൂല. ഇപ്പൊ എന്നെ സംബന്ധിച്ചാണെങ്കിൽ എനിക്ക് പാട്ട് കേൾക്കാതെയും ഞാൻ ശരിക്കും എല്ലാരും പറയും ഈ നാട്ടും പ്രദേശമാണ് ഭയങ്കര താമസിക്കാൻ ഭയങ്കര സുഖം എന്നുള്ളത്.
പിന്നെ
പക്ഷെ എനിക്ക് നാട്ടും പ്രദേശത്തെക്കാട്ടിലും ഇഷ്ടം പട്ടണത്തിൽ താമസിക്കാനാണ്.
ഉം
കോട്ടയത്ത് പോയാലും ഇപ്പൊ ആലപ്പുഴ പോയാലും ഒരു മാക്സിമം ഒരു 1 ഡേ,
കാര്യം എനിക്ക് എപ്പോഴും അതെ. കാര്യം
ഉം
അത് കഴിയുമ്പോഴത്തേക്കും പോവാം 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 എന്ന് പറയും.
ഞാൻ നിൽക്കൂല.
ആണോ?
കാര്യം എനിക്ക് എൻ്റെ നാട്ടിൽ
എറണാകുളം
ആ
പോയാലും എനിക്ക് എറണാകുളത്ത് ഇപ്പം എൻ്റെ ഫ്ലാറ്റിൽ വന്ന് അതെന്താണെന്നറിയാമോ, നമ്മൾ ഇപ്പം ഞാനാണെങ്കിലും വൈകുന്നേരങ്ങളിൽ ചില 4 മണിക്കൊക്കെ വെളിയിലോട്ടൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ കടക്കാരുടെ അടുക്ക എല്ലാവരും ഒരുമിച്ച് സംസാരിക്കും.
ഉം ഉം
ഇപ്പം ഞാൻ നടന്നിട്ട് വരുമ്പോഴൊക്കെ ആണെങ്കിലും രാവിലെ ആണെങ്കിൽ പോലും കട തുറക്കുന്ന സമയത്ത് എല്ലാവരുമായിട്ട് സംസാരിക്കും ഇങ്ങനെ.
ഭയങ്കര സോഷ്യൽ ബീയിങ് ആട്ടോ, എന്നെക്കാളും കുറച്ചും കൂടെ ആ ഭയങ്കര ആ ഒരു
ആണോ? ആഹാ.
ആ അപ്പം എനിക്കതൊന്നും ഇല്ലാതെ പറ്റൂല.
കാര്യത്തില് ഭയങ്കര
അതുപോലെ ശബ്ദം, എനിക്ക് ഹോണടി ശബ്ദമൊക്കെ വേണം
ആ അത് വേണം, ഒച്ചപ്പാടും ബഹളവും വേണം.
അത് വേണം വേണം
വേണം വേണം.
അപ്പം ദൈവം അറിഞ്ഞ മോനെ ദേവിയെ നിനക്ക് ലൈഫിൽ തന്നത്.
പാട്ട് അതാണ് അല്ലാതെ പക്ഷെ ഇത്രയും ബഹളം വേണം ഒരാ
അല്ല ചെവി, അതെ ഞാന് നമുക്കൊരു ഒച്ചപ്പാടും ബഹളം എന്നൊക്കെ പറഞ്ഞൊരു ഡിസ്റ്റൻസിൽ ഈ ചെവിക്കകത്ത് കയറിയുള്ള ഒച്ചപ്പാടും ബഹളം ഞാൻ ആഗ്രഹിക്കുന്നു.
ഈ തോളത്തിരുന്ന് ഒച്ചപ്പാട് ഇഷ്ടമല്ല.
അതാണ്, അതങ്ങനെയല്ല, എപ്പോഴും പറയും, വാനോളം നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മൾക്ക് എന്താ കുന്നോളം ആഗ്രഹിച്ചാൽ ആഗ്രഹിച്ച് ഒരു കിട്ടിപ്പോയി, നേരെ തിരിച്ചായി പോയി കിട്ടിയത്.
കുന്നോളം. പക്ഷെ ഇതിപ്പോ കുന്നോളം ആഗ്രഹിച്ചതേ ഉള്ളൂ, വാനോളമാ കിട്ടിയത്.
അതായത് ഞാൻ ഓർക്കുന്നുണ്ട്, ഈ മെട്രോ ഞങ്ങളുടെ ഫ്ലാറ്റിന് തൊട്ട് മുമ്പിൽ കൂടെ മെട്രോ പോകുന്നത്. മെട്രോ പണി നടക്കുന്ന സമയത്ത് കാര്യം ആ ഏരിയയിൽ ഏറ്റവും താമസിച്ചു വരുന്ന ഞാനാണ്. വെളുപ്പിന് 2 മണി 3 മണിക്കൊക്കെ ഷോ
പ്രോഗ്രാം
അതെ,
കഴിഞ്ഞ് പ്രോഗ്രാം കഴിഞ്ഞ്
കഴിഞ്ഞിട്ട്
വരുന്ന സമയം.
ഞാൻ ഈ 2 മണിക്കും 3 മണിക്കും വന്ന് ചിലപ്പോൾ നമുക്ക് ഉറക്കം കിട്ടില്ല. കാര്യം ഓൾറെഡി നമ്മൾ ട്രാവലറിൽ ഉറങ്ങിയായിരിക്കും അല്ലെങ്കിൽ കാറിൽ ഉറങ്ങിയായിരിക്കും വരുന്നത്. വന്നു കഴിഞ്ഞാൽ ഞാനൊരു കോഫി ഇട്ട് കുടിച്ചിട്ട് ഞാൻ നേരെ 2:30-ക്ക് 3 മണിക്കും വെളുപ്പിന് ഇറങ്ങിയിട്ട് ഇത് മുകളിൽ കയറ്റി വയ്ക്കുന്ന ഇവരുമായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു ഈ എഞ്ചിനീയേഴ്സും ഇവരൊക്കെ ആയിട്ട്.
ആ സമയത്തൊക്കെ. അപ്പൊ അതിന്റെ ഒരു വണ്ടിയുണ്ട്,
ഞാൻ വെളുപ്പിനെ 4 മണിക്കൊക്കെ പോയി നിന്നിട്ട് 6 മണി 6:30 വരെ ഞാൻ ഇതൊക്കെ വയ്ക്കുന്നതും അവരുടെ കൂടെ നിന്ന് ഇവരെന്തായി ഡ്രില്ല് ചെയ്യുന്നത് എന്താ ഇതൊക്കെ കാണുമായിരുന്നു.
നിങ്ങൾ രണ്ടുപേർക്കും
രണ്ടും സൈക്കോ.
എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ.
വീടാണല്ലോ ചക്കിക്കൊത്ത ഞങ്ങളും തന്നെ കേട്ടോ.
അങ്ങനെയാ തീരുമാനിച്ചു വെച്ച.
തീരുമാനിച്ചേ, ഇതെന്തോ ഇവിടെ എഴുതി വെച്ചിരുന്നു, അനുഭവിക്കാൻ പറ്റില്ല.
അനുഭവിക്കാതെ പോവാൻ പറ്റില്ലല്ലോ.
ഓക്കെ, അടുത്ത ചോദ്യം പിടിച്ചോളൂ.
ആ ആ
7th ചോദ്യമാണ്. ഈ ഇന്റർവ്യൂവിന് വരും മുമ്പ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശങ്കിച്ചിരുന്ന ഒരു കാര്യം അതെന്തായിരുന്നു? അതെന്താ?
നീ ഇന്റർവ്യൂവിന് വരുമ്പോ
ആ, ഈ ഇന്റർവ്യൂവിന് വരുന്നതിന് മുമ്പ് പോണോ 8ന്റെ പണി കിട്ടുമോ അങ്ങനെ വല്ലതും ആണോ? ഇതെന്തായിരിക്കും പിന്നെ അപ്പൂസ് അങ്ങനെ എന്തോ ചോദിക്കാൻ കാരണം?
എന്തോ അവന് ഭ്രാന്ത്.
അവൻ എന്തോ ഒരു സാധനം ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഒന്നുമില്ല, പഠിച്ചിട്ട് ദേഷ്യം.
നത്തിങ്, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, പിന്നല്ല
അപ്പൊ അപ്പൂസ് എന്തോ എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കിട്ടി.
അവന്റെ ഉത്തരം ആദ്യം ചോദിക്കുക, എന്നിട്ട് അത് ഞങ്ങൾ പറയാം.
എന്ത് പഴം ഒരെണ്ണം അപ്പൂസിന് കൊടുത്താലോ? ഓക്കെ, എന്നെ പേടിയായതുകൊണ്ടാന്നോ? ആ അപ്പൂസ് പറയുന്നുണ്ട് ഈ ദേവിക്കോ ഞാൻ എന്നെയോ?
ആര് രമ്യയോ?
അതെ അതെ.
ക്വസ്റ്റ്യൻസ്.
ആ എന്റെ പൊന്നെ, ഞാനല്ല ചോദ്യം ചോദിച്ചിട്ട് അങ്ങോട്ട് ചെല്ലണ്ട താമസം. എന്നെ പറമ്പ്.
അയ്യോ ഓ ചേട്ടാ, ഒരിക്കൽ അങ്ങനൊന്നുമില്ല.
അതെ
നമുക്ക് ശരിക്കും ഒരു റീയൂണിയൻ ആണ്. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്.
സത്യം, ഞാനും അതെ. യെസ്,
അതാണ്. അപ്പൂസിന് അറിയില്ലല്ലോ ആ കഥ.
സീരിയസ്ലി ആ കഥ അപ്പൂസിന് അറിയില്ല.
അപ്പൂസ് പറഞ്ഞു, ഓ രമ്യ ചേച്ചി ഭയങ്കര സങ്കടം. അപ്പൊ ഞാൻ പറഞ്ഞു, ആ ശരി ശരി, സങ്കടം മാറ്റിത്തരാം ഇപ്പൊ.
എന്നോട് ചോദിക്കണ്ടേ, ചേച്ചി നിങ്ങൾ തമ്മിൽ നല്ല പരിചയമുണ്ടോ? നല്ല പരിചയം. ഞാൻ പറഞ്ഞു എനിക്ക് കിഷോറായിട്ട് അത്ര വലിയ പരിചയമൊന്നുമില്ല, എനിക്ക് അറിയാന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ദേവിയായിട്ട് ഞങ്ങൾക്ക് വർഷങ്ങളുടെ ഇതാണ് പാരമ്പര്യ ബന്ധം എന്നൊക്കെ പറയില്ലേ, ആ സ്ട്രോങ് സാധനം.
അതാണ് ഉറപ്പാണ്.
ഓക്കെ, അപ്പൊ ഇനി അടുത്ത ചോദ്യം.
ആ
ഓക്കെ, ഈ വിരൽ കിഷോർ ഒരു കാര്യത്തിന് ഉപയോഗിക്കാറില്ല, എന്തുകൊണ്ട്?
ഏത് വിരല്?
ഈ വിരൽ കിഷോർ ഒരു കാര്യത്തിനും ഉപയോഗിക്കാറില്ല, എന്തുകൊണ്ട്?
അത് ഏത് വിരലെന്ന് പറയണോ? ഇത് ഇയാളെ കീബോർഡൊക്കെ വായിക്കുന്ന എല്ലാ വിരലും ഉപയോഗിക്കും, 10 വിരലും ഉപയോഗിക്കും.
എല്ലാവരും
അതെനിക്കറിയില്ല, ഏത് വിരലാണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ലല്ലോ. ഈ വിരൽ, ഇതാണ് ചോദ്യം, ഈ വിരൽ കിഷോർ ഒരു കാര്യത്തിനും ഉപയോഗിക്കാറില്ല.
വേറെ കയ്യിലില്ലാത്ത വിരൽ വേറെ ഉണ്ട്.
എന്തൊരു ചോദ്യം, ഒരു
നിങ്ങൾ
ഇതിലെവിടെ മനപ്പൊരുത്തം എനിക്ക് മനസ്സിലാവും.
ഞാൻ വീണ്ടും പറയാണ്, ഈ വിരൽ,
വിരല്
ഈ വിരൽ, ഈ വിരൽ, ഈ വിരൽ
ഈ വിരൽ, ഈ വിരൽ കിഷോർ, ഈ വിരൽ കിഷോർ ഒരു കാര്യത്തിനും ഉപയോഗിക്കാറില്ല.
കുസൃതി ചോദ്യമാണ് ഇപ്പൊ മൊത്തം കൺഫ്യൂഷൻ.
എന്തുകൊണ്ട്?
ചൂണ്ടുവിരൽ,
ആ അത് തന്നെ, തിങ്ക് ചെയ്യൂ. ഈ വിരൽ കിഷോർ ഒരു കാര്യത്തിനും ഉപയോഗിക്കാറില്ല.
അയ്യോ, എനിക്ക് അത്രയൊന്നും തിങ്ക് ചെയ്തൊന്നും എടുക്കാൻ പറ്റില്ല. ഒന്നും അങ്ങനത്തെ പരിപാടികൾക്കൊന്നും ഞാൻ നിൽക്കാറില്ല.
പരിപാടി കുസൃതി ചോദ്യമാണ് കിഷോർ. കമോൺ കിഷോർ, എന്താണ് ഇത് ഇവിടെ ആൻസർ ഒക്കെ എഴുതി കഴിഞ്ഞു. എന്താണ് മോളെ എഴുതി വെച്ചിരിക്കുന്നത്? ചൂണ്ട് വിരൽ. ആരുടെ ചൂണ്ടുവിരൽ? എന്ത് ചൂണ്ടുവിരൽ?
എന്തോ അത്
ചൂണ്ടുവിരൽ ഉപയോഗിക്കാറില്ല.
ഞാനിങ്ങനെ ചൂണ്ടി കാണിച്ചോണ്ട് കള്ളി പെണ്ണെ. അതിന്റെ ആ കുസൃതി ചോദ്യം, എന്റെ ചൂണ്ടുവിരൽ, എന്റെ
അതൊന്നുമല്ല,
ഈ വിരൽ എങ്ങനെ താൻ ഉപയോഗിക്കും?
ചൂണ്ടുവിരല് എങ്ങനെ ഉപയോഗിക്കും? ഇതുവരെയുള്ള ജീവിതാനുഭവത്തിൽ ആ ഒരു കാര്യം ചെയ്തതിൽ മാത്രമാണ് നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ റിഗ്രറ്റ് ചെയ്യുന്നത്. അതെന്താണത്?
അത്
ഇതുവരെയുള്ള ജീവിതാനുഭവത്തിൽ ആ ഒരു കാര്യം ചെയ്തതിൽ മാത്രമാണ് നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ റിഗ്രറ്റ് ചെയ്യുന്നത്. കിഷോറിന്റെ സ്വഭാവം വെച്ച് ഈ ഇന്റർവ്യൂവിൽ വന്നത് എന്ന് മാത്രം എഴുതരുത്, ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്.
റിഗ്രറ്റ് എന്തിന്?
കല്യാണം കഴിച്ചെന്ന് പറയാനും പറ്റൂല.
അത് എനിക്കൊന്നുമില്ല, പിന്നെ എനിക്ക് കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല,
തനിക്കതാ തോന്നുന്നെങ്കിൽ
ഇനി അങ്ങനൊരു
ഞാൻ എന്ത് ചെയ്യാനാ?
അത്
എഴുതി, ഒന്നുമില്ലെങ്കിൽ ഒന്നുമില്ലെന്ന് എഴുതാം, അത്ര തന്നെ.
ഒന്നുമില്ല, വേണ്ട മോനെ, നമുക്ക് ടാസ്ക് ഉണ്ട് മോനെ. മോനെ എഴുതണ്ട, ഉത്തരം മുട്ടി കഷ്ടപ്പെടണ്ട, പേര് ലിങ്ക് കളയണ്ട.
വേണ്ട, ഒന്നുമില്ല ഒന്നുമില്ല,
ഒന്നുമില്ല. മോൾ എന്തോ എഴുതിയിട്ടുണ്ട്? ഓ ഒന്നുമില്ല.
അതന്നെ.
ഓ അപ്പൊ അവിടെ മനപ്പുറത്താണ്.
No regrets, no regrets.
അയ്യോ പഴം പഴം.
അത് ഇന്ന് ഞാൻ 2 കിലോമീറ്റർ ഇവിടുന്ന് പോകത്തുള്ളൂ.
അല്ല, അതാണ് നല്ലത്.
അതെ
നമ്മ ഇന്ന് മേടിക്കണം വെച്ചിട്ട് കിട്ടിയില്ലേ, അതാണ്.
അതെ കറക്റ്റ്.
കട അടച്ചു പോകുന്നും പറഞ്ഞിരുന്നല്ലേ തിരിച്ചു ചെല്ലുമ്പോ.
ആ നന്നായി. ഇനി ഇത് പഴുപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾ
ഇത് പഴുപ്പിക്കാൻ മറ്റേ
അതാണ് വയറ്റ് ഭാഗ്യം, അറിയാലോ.
തിരുവനന്തപുരം എത്തും. ഒരാള് കാസർഗോഡ്, ഒരാൾ തിരുവനന്തപുരം എത്തും അത് പഴുക്കുമ്പോ. അതാണ്. അടുത്തത് ലാസ്റ്റ് ചോദ്യമാണ്. കിഷോറിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. കിഷോറിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. എന്റെ മീ എന്റെ ശബ്ദമൊക്കെ പോയി.
എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം,
ആ എന്താണ്? പടം വേണോ ടാസ്ക് വേണോ എന്ന് പറഞ്ഞാൽ മതി. എടാ മനുഷ്യ, നിങ്ങളുടെ ജീവിതത്തിലെ ഭാഗ്യം എന്താണെന്നോ നിങ്ങൾക്ക് ഇത്ര സമയം വേണോ എഴുതാൻ?
എനിക്ക് അതൊരു ഭാഗ്യം എന്നൊന്നും തോന്നാൻ മാത്രമുള്ള ഒന്നും ഉണ്ടായിട്ടില്ല.
ഒന്നുമില്ലെന്ന് ഒന്നും കിട്ടിയിട്ടില്ല, കിട്ടിയതെല്ലാം പണിയാന്ന്.
ഒന്നുമില്ല.
അല്ല, ഞാൻ അയാളിൽ കാണുന്ന ഒരു ഭാഗ്യം അതാണ് ഇപ്പൊ ഞാൻ എഴുതിയത്.
അപ്പൊ അവിടെ ഉത്തരവൊന്നും എഴുതിയിട്ടില്ല. സമയം കഴിഞ്ഞു. 3 2 1 time out. എന്താണ്? മ്യൂസിക്. അതാണ് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു.
ഉറപ്പായിട്ടും. കാരണം ഞാൻ ഏറ്റവും അധികം റെസ്പെക്ട് ചെയ്യുന്ന കിഷോറിനെന്ന് മാത്രമല്ല, പാടാൻ പറ്റുന്ന അതൊരു ഭാഗ്യമല്ലേ.
അല്ല, അത് അങ്ങനെയാണോ ഉദ്ദേശിച്ചേ?
നമുക്ക് എല്ലാവർക്കും പാടാൻ പറ്റില്ലല്ലോ.
ഞാൻ എന്തെങ്കിലും
എത്രയോ പേര് പാടാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ ഡാൻസ് എല്ലാ കലകളും നമുക്ക് തല്ലി പഠിപ്പിക്കാൻ പറ്റില്ല. പക്ഷെ കുറേയൊക്കെ നമുക്ക് ഡാൻസ് ഒക്കെ കുറേ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് നമ്മൾ അവരുടെ ഇഷ്ടത്തിനൊക്കെ നമുക്ക് ആക്കി കൊടുത്ത് നമുക്ക് ചെയ്യിപ്പിക്കാം. പക്ഷെ പാട്ട് നെവർ. അത് ശ്രുതി തെറ്റാതെ സ്വരസ്ഥാനം തെറ്റാതെ.
പക്ഷേ അത് മാത്രമല്ല കേട്ടോ.
ഉം.
പാടാൻ പറ്റുക എന്നുള്ളത്
പാടുക എന്നുള്ളത് മാത്രമല്ല, പടം വരയ്ക്കുക എന്ന് പറയുന്നത് വലിയൊരു ഇതാണ്,
ഉം.
അല്ല, ഞാനതാ പറഞ്ഞേ, എല്ലാം ഉണ്ട്.
ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്ക് വരയ്ക്കാനൊക്കെ പറ്റും, പക്ഷെ കണ്ണ് പോയാൽ പോയില്ലേ.
അല്ല, എല്ലാ അങ്ങനെ വരയ്ക്കുന്ന ഒരുപാടുണ്ട്.
ആ, അതെ
അല്ലെങ്കിൽ ഇപ്പൊ എന്തുവാ ക്ലേ മോഡലിംഗ്, ഒന്നുമില്ലാതെ കളിമണ്ണ് കൊണ്ട് പ്രതിമ ഉണ്ടാക്കുന്നു, കൃഷ്ണ ഉണ്ടാക്കുന്നു, എല്ലാം ടഫാണ്.
അതെ അതെ, അതും ചെയ്യുന്നുണ്ടല്ലോ. ഉം.
പക്ഷെ ഞാൻ പറഞ്ഞ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ പറ്റാത്തൊരു സാധനമാണ് പാട്ട്.
ഉം.
അത് നമ്മൾ കണ്ണിനെ ദിവസവും കാണുന്നതാണ്. നമ്മൾ ഒരുപാട് പേർക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടാവും. രമ്യ, നമ്മൾ സെറ്റിലൊക്കെ ഇരിക്കുമ്പോഴാണെങ്കിലും പാടണമെന്ന് അവരിങ്ങനെ പാടുണ്ടാവും. നമ്മൾ ഓ, പക്ഷെ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നാറുണ്ട്, അവരിഷ്ടപ്പെട്ട് പാടുന്നതായിരിക്കും.
ഉം. ഉം.
പക്ഷെ നമുക്ക് ഇത് ഏത് പാട്ടാണ്, ഓ ഈ പാട്ടാണോ പാടിയേ, സത്യമാണ്.
പാട്ട്, ഓ ശരിക്കും സത്യം.
അതൊരു എനിക്കതുകൊണ്ട് ഭയങ്കര റെസ്പെക്റ്റാണ്, പാട്ട് പാടുന്നവരെയും റെസ്പെക്റ്റാണ്, അത്രയും പാഷൻ. എനിക്ക് തോന്നുന്നു കിഷോറിൽ ഏറ്റവും അധികം ഞാൻ റെസ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യവും അത് തന്നെയാണ്.
ഗായകൻ എന്നുള്ളൊരു ഫേസാണ്.
കാരണം ആ ഒരു പാഷൻ, അതിനിപ്പോ എത്ര രാത്രി വന്ന് കിടന്നാലും ഇപ്പൊ വയ്യാന്ന് പറഞ്ഞാലും രാവിലെ എണീക്കും, സാധകം ചെയ്യും. അതിന് വേണ്ടുന്ന, ഇപ്പം ഞാൻ പറയും, ഏതെങ്കിലും ഒരു സിനിമയുടെ കാര്യം ഡൗട്ട് വന്നു കഴിഞ്ഞാൽ വേറെ ആരെയും വിളിക്കണ്ട, ഇയാളെ വിളിച്ചാൽ മതി. ഡേറ്റ് പറയും, ഏത് വർഷം, ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആര് ചെയ്തു, മ്യൂസിക് ഡയറക്ടർ ആരാണ്, ലിറിസിസ്റ്റ് ആരാണ്, ഏത് എല്ലാം പറയും.
ഓ.
മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് ദേവി ചന്ദന. കോമഡി സ്കിറ്റുകളിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി ദേവി ചന്ദന പിന്നീട് മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലേക്കും മാറുകയായിരുന്നു. നല്ലൊരു നർത്തകി കൂടിയാണ് ദേവി ചന്ദന. ഗായകനായ കിഷോർ വർമ്മയാണ് ദേവി ചന്ദനയുടെ ഭർത്താവ്. ദീർഘകാലത്തെ പ്രണയത്തിന് ശേഷമാണ് കിഷോറും ദേവി ചന്ദനയും വിവാഹിതരായത്. ദേവി ചന്ദന കൂടുതലായും സീരിയലുകളിലാണ് ദേവി ചന്ദന അഭിനയിക്കുന്നത്. എന്നാൽ ഒരു യൂട്യൂബ് ചാനലും താരത്തിനുണ്ട്. ശരീരഭാരത്തിന്റെ പേരിൽ ബോഡി ഷേമിങ്ങിന് ഇരയായിട്ടുള്ള നടിമാരിൽ ഒരാളാണ് ദേവി ചന്ദന. ഭർത്താവ് കിഷോറിനൊപ്പം പോകുമ്പോൾ മോനാണോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ പോലും ദേവി ചന്ദനയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒപ്പമുള്ളത് ആരാണെന്ന് ആളുകൾ ചോദിക്കുമ്പോൾ ഇവരൊക്കെ എന്തിനാണ് ഇത്രത്തോളം ജഡ്ജ്മെന്റൽ ആകുന്നതെന്ന് തോന്നാറുണ്ട്. ശരിക്കും ഒപ്പമുള്ളത് ആരാണെന്ന് ചോദിക്കേണ്ട ആവശ്യം തന്നെയില്ല. പിന്നെ അവസാനമായപ്പോഴേക്കും മോനാണോ എന്ന് വരെ ചോദിച്ചു തുടങ്ങി. കിഷോർ അത് ശരിവെച്ച് തലയാട്ടുകയും ചെയ്തു. ഇനി മേലാൽ കളർ തലയിൽ തേക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇളയ മോനാണോ എന്ന് ചോദിച്ചിരുന്നുവെങ്കിൽ താൻ മരിച്ചു പോയേനെ എന്നും രസകരമായി ദേവി ചന്ദന പറയുന്നുണ്ട്. ഇപ്പോൾ ചിരിച്ചു വിടുമെങ്കിലും അത്തരം ചോദ്യങ്ങൾ തന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെന്നാണ് ദേവി പറയുന്നത്. ബിഗ് ബോസിനെ പറ്റിയും ദേവി ചന്ദന പറയാറുണ്ട്. കുറേ നാളുകളായി ബിഗ് ബോസിൽ ദേവി ചന്ദനയും ഭർത്താവും എത്തുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്നാൽ ഇതുവരെയും ഇവർ വന്നിട്ടില്ല. ബിഗ് ബോസിലേക്ക് മോഹൻലാലിന് പകരം അവതാരകനായി ആരെയാണ് കാസ്റ്റ് ചെയ്യാൻ താല്പര്യമെന്ന് ചോദിക്കുമ്പോൾ ഇരുവരും ഒരു ഉത്തരമാണ് പറയുന്നത്.